നമസ്കാരം. ചിലപ്പോൾ തോന്നും ഹാസ്യ സമ്രാട്ടാണെന്ന്, മറ്റു ചിലപ്പോൾ തത്വചിന്തകനാണെന്ന് തോന്നും. വിദൂഷകനായെന്നും വിതുരവാക്യങ്ങൾ ഉരുവിട്ടെന്നും വരും. അപ്പം ചുടുന്ന കഥകൾ പറയുമ്പോൾ നമുക്ക് തോന്നും ഷെഫ് മാഷാണെന്ന്. ഓരോ ദിവസവും ഓരോ വേഷത്തിൽ നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു അതിശയനാണ് ഗോവിന്ദൻ മാഷ്. ഓരോ ദിക്കിൽ നിന്നും നോക്കുമ്പോൾ പെരുന്തച്ഛൻ്റെ കുളം പലതായി തോന്നുന്ന ഒരത്ഭുതമാണ് നമ്മുടെ ഈ മാഷ്. പാർട്ടി സെക്രട്ടറി എന്ന പദവി ഒഴിച്ച് വേറെ എന്ത് വിശേഷണവും ചേരുന്ന ഒരു സഖാവാണ് അദ്ദേഹം. മൂർത്തമായ സാഹചര്യത്തിലും അമൂർത്തമായ സാഹചര്യത്തിലും ഒരുപോലെ അതിജീവിക്കാൻ കഴിയുന്ന വിപ്ലവകാരിയാണ്. ഭൗതികവാദവും മിത്തും വൈരുദ്ധ്യങ്ങളും ഗോവിന്ദനിൽ പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്നുണ്ട്. ഇത്രയും ആലങ്കാരികതയോടെ ഈ മാഷിനെ പരിചയപ്പെടുത്തേണ്ടത് ഒരു വിധി നിയോഗമാണെന്ന് തോന്നുന്നു. എന്തെന്നാൽ ഈ ഗോവിന്ദൻ പറയുകയാണ്, പ്രതിപക്ഷം പ്രതിക്കൂട്ടിലായൊരു തെരഞ്ഞെടുപ്പാണ് ഇതെന്ന്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കോൺഗ്രസ്സുകാർ പ്രതിക്കൂട്ടിലാകുന്നതത്രേ. ആരെങ്കിലും ഒരു കുറ്റം മാഷിൻ്റെ പാർട്ടിയെ പറയുമെന്ന് കരുതുമ്പോഴൊക്കെ മാഷ് തന്നെ ഇറങ്ങി ഒരു മറുകോള് അടിക്കാറുണ്ട്. നോക്കണേ, കേരള ചരിത്രത്തിൽ ഇന്ന് വരെ നമ്മൾ കേട്ടിട്ടുണ്ടോ ഒരു ക്ഷേത്ര ശ്രീകോവിലിൻ്റെ സ്വർണ്ണപ്പാളിയും കട്ടളയും വാതിലും സി പി എം നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് കട്ടുതിന്ന ചരിത്രം? തങ്കലിപികളിൽ എഴുതേണ്ട ആ ചരിത്രം ഇവിടെ പിറക്കുമ്പോൾ ഗോവിന്ദനാണ് പാർട്ടി സെക്രട്ടറി ഒന്നേർക്കേണ്ടതുണ്ട്. ക്ഷേത്രം മുതൽ കട്ടതിന് പാർട്ടിയുടെ രണ്ട് വേണ്ടപ്പെട്ടവന്മാർ ജയിലിൽ കിടക്കുകയാണ്. ഒരു കോപ്പറും ഒരു കിണ്ടിയും. അവർ അഴികൾക്കിടയിലൂടെ തല നീട്ടി ഗോവിന്ദ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഒറ്റക്കോളുവായിൽ നൂറ് കാര്യം പറയും ഈ മാഷ്. കട്ടവനകത്ത് കിടക്കുമ്പോഴും പുറത്തു കളയാതെ സംരക്ഷിക്കുന്ന ഈ പാർട്ടിയും ഗോവിന്ദനും പറയുകയാണ് കോൺഗ്രസ് പുറത്താക്കിയവനെ കൊണ്ട് രാജിവെപ്പിക്കണമെന്ന്. വെറുതെ ഒരു മനുഷ്യൻ പുറത്തിറങ്ങി ഇളം കാറ്റ് കൊണ്ട് നടക്കുന്നു എന്നല്ലാതെ ഈ കമ്മ്യൂണിസത്തിനും ഗോവിന്ദനും ഈ ഗോവിന്ദനെ കൊണ്ട് വല്ല ഗുണവുമുണ്ടോ? ദേശീയ സെക്രട്ടറിയേക്കാൾ ഗ്രേഡ് അല്പം കൂടുതലാണ് എന്ന് മാത്രം. പ്രതിപക്ഷമാണ് പ്രതിക്കൂട്ടിൽ കിടക്കുന്നത്. ഞങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന മഹാപ്രസ്ഥാനമാണ്. അടുത്ത തമാശക്കാരൻ നമ്മുടെ മുഖ്യമന്ത്രിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒളിയിടം അറിയുന്നത് കോൺഗ്രസിന് മാത്രമാണ്. പിടിച്ചുകൊണ്ട് കയ്യിൽ കൊടുത്താൽ അറസ്റ്റ് ചെയ്യാമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാലും രണ്ട് കേസുകളും വേണ്ടത്ര ഗുണപ്പെട്ടില്ല എന്ന നിരാശ സഖാക്കൾക്ക് വല്ലാതെയുണ്ട്. രണ്ടിലും മുൻകൂർ ജാമ്യം കിട്ടുകയും അവൻ തിരിച്ചു വരികയും ചെയ്താൽ വീണ്ടും പിണറായി വിജയനെ എടോ വിജയ എന്ന് വിളിച്ചെന്നിരിക്കും. വിജയനെ മാനവിക്രമൻ തമ്പി എന്നൊന്നും വിളിക്കാനുള്ള വകതിരിവ് ആ പയ്യന് ഇല്ല. നാട്ടുകാരെ മുഴുവൻ എണ്ണ തേച്ച് കുളിപ്പിച്ച് നികുതികീർത്തനങ്ങൾ പാടി ഉറക്കുന്ന ബാലഗോപാൽ ചോദിക്കുന്നത് സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ്. നല്ല ക്രിമിനൽ ബുദ്ധിയാണത്രേ അയാൾക്ക്. പിണറായി പോലീസിനെ ക്ഷണം സ്വീകരിച്ച് അങ്ങോട്ട് ചെന്ന് കയറിക്കൊടുത്താൽ ഉണ്ടാകുന്ന സുഖം വേണ്ട എന്ന് ഒരുത്തൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? ഗോവിന്ദൻ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, കോൺഗ്രസ് ഭരിക്കുമ്പോഴല്ലേ ഗുരുവായൂരമ്പലത്തിലെ സ്വർണം മോഷണം പോയത് എന്നാണ്. അന്നത് മോഷ്ടിച്ചത് കരുണാകരനായിരുന്നില്ലല്ലോ. ലോകോത്തര ബ്രാൻഡായ പിണറായി വിജയൻ്റെ പോലീസിന് ഒരു എം എൽ എയെ ഒളിയിടത്തിൽ നിന്നും പൊക്കാൻ കഴിയില്ലെങ്കിൽ നാണക്കേടല്ലേ?
ഒന്നുമല്ലെങ്കിലും നിത്യം പൊതിച്ചോറും കെട്ടി കാത്തിരിക്കുന്ന ഡിവൈഎഫ്ഐക്കാരെ ഒന്നോർത്തോ ഈ പിണറായി. ദേശാഭിമാനിയിട്ട പൊതിഞ്ഞ പൊതിച്ചോറ് രാഹുലിന് കൊടുക്കാൻ കൊതിച്ചു നടക്കുകയാണ് ഡിവൈഎഫ്ഐക്കാർ. ഒടുവിൽ ഒ വി വിജയന്റെ വെള്ളായിയപ്പനെ പോലെ പിണറായി വിജയനെ ധ്യാനിച്ച് കടൽ തീരത്ത് തൂകുകയാണ് സഖാക്കൾ. അവർ മേടിച്ച പടക്കമിനി ഏത് കഴുത്തിലിട്ട് പൊട്ടിക്കും? രാഹുലിനെ കയ്യും കാലും കെട്ടി തലകീഴായി കിടത്തി ഉലക്കയിൽ ബന്ധിച്ച് പോലീസുകാർ കൊണ്ടുവരുന്നത് കാണാനുള്ള യോഗം നമുക്കില്ലാതെ പോയല്ലോ. അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ ഡിവൈഎഫ്ഐക്കാർ എരുമേലി പേട്ട പോലെ നമുക്കൊന്ന് തുള്ളാമായിരുന്നു. ഈ രണ്ടാമത്തെ ബലാത്സംഗത്തിൽ കെ പി സി സി പ്രസിഡന്റിൻ്റെ മൊഴിയെടുക്കണോ ഇരയുടെ മൊഴിയെടുക്കണോ? ഈ സംശയത്തിലാണ് പോലീസ്. രണ്ടിനും കഴിഞ്ഞില്ലെങ്കിൽ ഗോവിന്ദൻ്റെ മൊഴിയെടുത്താലും മതി. പരാതിക്കാരി നേരിട്ട് പോലീസിനെ സമീപിക്കുന്നില്ല. ഈ പരാതിക്കാരിയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കരുതൽ മൂലധനമായി വെക്കുന്നതായിരിക്കും സി പി എമ്മിന് ഗുണം ചെയ്യുക. രാഹുലിനെ ഓങ്ങി നമുക്ക് ഷാഫിയെ തല്ലുകയും ചെയ്യാം. ഡിവൈഎഫ്ഐക്കാർക്ക് നിത്യവും രാഷ്ട്രീയ പൊതി കെട്ടാൻ എന്തെങ്കിലും കാരണം വേണമല്ലോ. കോൺഗ്രസിൻ്റെ ഈ ലോകം കൊതിക്കുന്ന മാതൃകയാണ് പിണറായി വിജയനെ വല്ലാതെ നിരാശനാക്കുന്നത്. പുറത്ത് പൊടി പിടിച്ച് കിടക്കുന്ന എല്ലാ പരാതിയും പൊടിതട്ടിയെടുക്കാൻ പിണറായി ഗോവിന്ദന് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇതിനകം പല സഖാക്കളും ഭയന്നിരിക്കുകയാണ്. തീവ്രത അളക്കുന്ന മെഷീനിൽ ഗ്രീസ് ഇടുകയാണ് എ കെ ബാലൻ. ഏത് നിമിഷവും പിണറായി തൻ്റെ കസേര തല്ലിപ്പൊട്ടിച്ച് ഇറക്കി വിടുമെന്ന ഭീതിയിലാണ് ശശി. കടകം കൊള്ളി വാലിന് തീപിടിച്ച് ഓടുകയാണ്. അടുത്തതായി അകത്തു പോകേണ്ടത് ഞാനാണല്ലോ എന്ന ഭയം. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ തൂത്തുവാരുമെന്നാണ് ഗോവിന്ദൻ പറയുന്നത്. ശബരിമല തൂത്തുവാരി, സഹകരണ സംഘങ്ങൾ തൂത്തുവാരി, ഖജനാവ് വടിച്ചുകോരി, ഇനിയും വാരാൻ ബാക്കിയൊന്നുമില്ല. എന്തായാലും പിണറായി വിജയന്റെ കെ പൗലോസിനെ കൊണ്ട് രാഹുലിനെ പിടികൂടാൻ കഴിയുമെന്ന് തോന്നുന്നതേയില്ല. കോൺഗ്രസ്സുകാർ തന്നെ ഒരു സ്ക്വാഡുണ്ടാക്കി പിടികൂടി പോലീസിൻ്റെ മുമ്പിൽ കൊണ്ടുപോയി എറിഞ്ഞു കൊടുക്കുന്നതാണ് നല്ലത്. അതോടെ കോൺഗ്രസ് മികവിൽ മികച്ചേരി മാതൃകകളായി മാറും. രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം സി പി എമ്മുകാരേക്കാൾ കൂടുതൽ ഉയർത്തുന്നതിപ്പോൾ കോൺഗ്രസ്സുകാരാണ്. ഹോമിക്കാൻ കൊടുത്തതിനെ പിണറായി വിജയൻ വായിലിട്ടോ തീയിലിട്ടോ എന്ന് നോക്കേണ്ട കാര്യം അവർക്കില്ല. ഇതിൽ രണ്ടുണ്ട് കാര്യം. ഞങ്ങൾ പൂർണ്ണമായും കൈയൊഴിഞ്ഞ കുറ്റവാളിയാണ് രാഹുലെന്ന് ഒരു ഫീൽ ഉണ്ടാക്കാം. ഒപ്പം പിണറായി വിജയന്റെ പോലീസിന്റെ കഴകത്തുകേടിനെ പറ്റി പറഞ്ഞു വരുത്താം. പിണറായി വിജയൻ ഇപ്പോൾ കേരളത്തിലെ പല ഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പറയാനുള്ളത് രണ്ട് പാരഗ്രാഫിൽ പറഞ്ഞു തീർക്കും. പലയിടത്തും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയമാണ് സംസാരിക്കുന്നത്. തിരിച്ചു ചോദ്യങ്ങൾ വരും മുമ്പ് എഴുന്നേറ്റ് ഓടും. വിത്തെടുത്ത് കുത്തിയാൽ പിന്നെ കുത്താനും വിതയ്ക്കാനും ഒന്നുമില്ലാതെ വരുന്ന ഒരു അവസ്ഥയുണ്ട് ഈ സി പി എമ്മിന്. ഇക്കണ്ട നാണക്കേടുകളും കെടുകാര്യസ്ഥതയും മോഷണവും തൊട്ടിത്തരങ്ങളും എല്ലാം കാണിച്ചിട്ടും ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തൂത്തുവാരുമെന്ന് പറയാനുള്ള ചങ്കൂറ്റം എങ്ങനെയുണ്ടായി ഈ പാർട്ടിക്ക്? അതാണ് ഈ പെണ്ണ് കേസിൽ സി പി എമ്മിനുള്ള ഒരു മിനിമം ഗ്യാരണ്ടി. എതിർപക്ഷത്തുള്ള ഒരുത്തൻ്റെ അവിഹിതം കൊണ്ട് കേരളത്തിൻ്റെ ഭരണം പിടിക്കാമെന്ന ചിന്ത ഈ പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഈ പ്രസ്ഥാനം വന്നുപെട്ട ശീർഷാസന യോഗത്തിൻ്റെ ആഴം അത്രയ്ക്ക് വലുതാണ്.
സി പി എമ്മിൻ്റെ കിഴങ്ങ് ഗവേഷണ കേന്ദ്രം കണ്ടെത്തിയ ഒന്നാം തരം കിഴങ്ങ് വർഗത്തിൽപ്പെട്ട ഇനമാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് അവർക്കറിയാം. നട്ടാൽ നട്ടയിടത്ത് മുളയ്ക്കുന്ന ഇനമല്ലെങ്കിലും ചുട്ടാൽ ചൂടോടെ തിന്നാൻ രുചിയുള്ളതാണ്. നോക്കണേ, നമ്മുടെ പ്രത്യയശാസ്ത്രം പെണ്ണുകേസിൻ്റെ ലാസ്യത്തിലേക്കും ഭൗതികവാദം ശീവേലിക്കല്ലിലും അഭയം തേടിയ ഒരു കാലമാണല്ലോ ഇത്.